aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂരിൽ ഓപ്പറേഷൻ സി വൈ ഹണ്ട്, ഒരാൾ അറസ്റ്റിൽ. തട്ടിപ്പുകാരെ വലയിലാക്കാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന സി വൈ ഹണ്ട് പരിശോധനയുടെ ഭാഗമായിട്ടാണ് നിലമ്പൂരിൽ ഒരാൾ അറസ്റ്റിലായത്. ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്ക് നൽകി പണസമ്പാദനം നടത്തുന്ന പ്രവണത വർദ്ധിച്ച സാഹചര്യത്തിലാണ് പോലീസിന്റെ പരിശോധനകളും നടപടികളുമുണ്ടായത്. നിലമ്പൂർ ചക്കാലക്കുത്ത് സ്വദേശി ഇ കെ റിബിനാണ് അറസ്റ്റിലായത്. നാഷണൽ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ ഇയാളുടെ ഇന്ത്യൻ ബാങ്ക് നിലമ്പൂർ ബ്രാഞ്ചിലെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് എട്ടോളം പരാതികൾ വന്ന സാഹചര്യത്തിലാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ police inspector B S Binu, S I P T Saifulla എന്നിവർ പരിശോധന നടത്തിയത്. ഇയാളുടെ അക്കൗണ്ടിൽ കഴിഞ്ഞ മാസം പത്തിനും പതിനൊന്നിനുമായി പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപ നിക്ഷേപം വരികയും ഈ രണ്ട് ദിവസങ്ങളിലായി പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ പിൻവലിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. അക്കൗണ്ടിൽ ബാലൻസുള്ള രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപയ്ക്ക് പുറമെ അയ്യായിരം രൂപ ക്യാഷായി ലഭിച്ചതായും പിടിയിലായ റിബിൻ സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. അന്വേഷണ സംഘത്തിൽ സി പി ഒമാരായ ആശിഷ് വിപിൻ, സന്ധ്യ, എസ് സി പി ഒ സുമിത്ര എന്നിവരുമുണ്ടായിരുന്നു. പണം കൈമാറിയവരെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതായും തുടരന്വേഷണം നടത്തിവരുന്നതായും എസ് ഐ പി ടി സൈഫുള്ള പറഞ്ഞു. ഓൺലൈൻ തട്ടിപ്പിന് ഇരയാകുന്നവർ സമയം നഷ്ടപ്പെടാതെ ഉടൻ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ വിളിച്ച് പരാതി രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്നും പോലീസ് അറിയിച്ചു.
ഓൺലൈൻ തട്ടിപ്പ്, വ്യാപകമായ ഓൺലൈൻ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് കൊടുക്കുന്നു, മ്യൂൾ അക്കൗണ്ട് ഉപയോഗിച്ച് ധാരാളം സൈബർ ഓൺലൈൻ തട്ടിപ്പുകൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏഹ്, സംസ്ഥാനത്തുടനീളം നടക്കുന്ന സൈബർ ഹണ്ട് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ലഭിച്ച രഹസ്യവിവരം ആ, ലഭിച്ച റിബിൻ ഇ കെ എന്നയാളുടെ ഇന്ത്യൻ ബാങ്കിലെ അക്കൗണ്ട് ഡീറ്റെയിൽസ് വെച്ച് രാവിലെ റിബിൻ ഇ കെ, പ്രതിയായ റിബിൻ ഇ കെ എന്ന് പറയുന്ന ആളുടെ ഏഹ് വീട് സെർച്ച് നടത്തി. ഏഹ് ബാങ്ക് പാസ്ബുക്കുകൾ, എ ടി എം കാർഡ്, അതുപോലെ തന്നെ അയാളുടെ ഫോണ് ഉപ ഉപയോഗിച്ച് സീസ് ചെയ്ത് ഫോൺ പരിശോധിച്ചതിൽ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം ആ, രൂപ ആ, മറ്റു പല സ്ഥലങ്ങളിൽ നിന്നായി, ഇന്ത്യക്ക് ആ, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് ആ, ഇന്ത്യയിൽ മറ്റു പല പലയിടങ്ങളിൽ നിന്നായി പന്ത്രണ്ട് ലക്ഷം രൂപ വെറും കേവലം ഏഴായിരം രൂപ കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ട് ഏഹ്, പ്രതി റിബിൻ ഇ കെ എന്ന് പറയുന്ന പ്രതി ഏഴായിരം രൂപ കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ട് മറ്റൊരാൾക്ക് പിൻവലിച്ചു കൊടുത്തതായിട്ട് കാണപ്പെടുകയും ആയതിൽ നമ്മൾ ബി എൻ എസ് വൺ നൂറ്റി പന്ത്രണ്ട് ബി എൻ എസ് സെക്ഷൻ നൂറ്റി പന്ത്രണ്ട് പ്രകാരം ആ, മുതലുകൾ സീസ് ചെയ്ത് നൂറ്റി പന്ത്രണ്ട് പ്രകാരം ആ, പ്രതിക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ആ, ഈ സമയം ആ, കോടതിയിൽ ഏഹ്, പ്രതിയെ പറഞ്ഞയച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സംബന്ധിച്ച് പറയാനുള്ളത്, ഏഹ്, നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്ന പണം എവിടെ നിന്ന് വരുന്നു, അല്ലെങ്കിൽ ആർക്ക് കൊടുക്കുന്നു എന്ന്, ഏത് ഫണ്ടാണ്, ഏ- ഏത് സോഴ്സിൽ നിന്നാണ് ഈ ക്യാഷ് ലഭിക്കുന്നത് എന്നുള്ള ഏഹ്, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മളുടെയൊക്കെ പേരിൽ എവിടെ എല്ലാ സ്ഥലങ്ങളിലും ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും. ഈ ബാങ്ക് അക്കൗണ്ട് നമ്മളല്ലാതെ മറ്റാരെങ്കിലും ഡെബിറ്റ് ക്രെഡിറ്റ് ട്രാൻസാക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ? ആഹ് ഇതിലിപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം, ഈ പ്രതി ഏ- കേവലം ഏഴായിരം രൂപ കമ്മീഷന് വേണ്ടിയിട്ടാണ് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.